അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. അപ്പം നമ്മൾ പെരുന്നാളൊക്കെ ആയില്ലേ? അപ്പം നമുക്ക് നല്ലൊരു അടിപൊളി പായസ റെസിപ്പിയും കൊണ്ടാണ് നമ്മൾ വന്നിക്കേണ്ടത്. അപ്പോൾ ചിലവ് കുറഞ്ഞ ഒരു പായസമാണ് കേട്ടത്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതുമാണ്. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കിട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇഷ്ടപ്പെടില്ല എന്നൊക്കെ അറിയാലോ. ചിലപ്പോൾ ചിലവർക്ക് അറിയിക്കാരോ, ചിലപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ അതിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പം നമ്മൾ ക്യാരറ്റ് കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഒരൊറ്റ ക്യാരറ്റായിട്ട് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ക്യാരറ്റാണെങ്കിൽ ഇപ്പോൾ നല്ല ആദായം ഉണ്ടേനും. അപ്പോൾ നമ്മളൊരു ക്യാരറ്റ് നല്ലോണ്ട് തോലൊക്കെ വരണ്ടിക്കാണ്ട് നല്ല കഴുകിക്കാണ്ട് കുക്കറിലിട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകണം. എന്താണെന്ന് വെച്ചാൽ പിന്നെ അതിൻ്റെ വെള്ളമൊക്കെ നമ്മൾ എടുക്കണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായി കഴുകിക്കാണ്ടാണ്. അപ്പോൾ നമ്മൾ കപ്പ നുറുക്കണ മാതിരിയാട്ടോ നുറുക്കേണ്ടത്. അത്രയ്ക്ക് വലിപ്പമുണ്ട് കേട്ടോ, നല്ലതാണ് വലുതായിക്കണേ. അപ്പം നമ്മളെ കുടുംബങ്ങളൊക്കെ ഒത്തുകൂടുക, അതൊക്കെയുള്ള നമ്മളെ പെരുന്നാളേ. കുടുംബങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോവുക, തറവാട്ടിൽ ഒത്തുകൂടുക, മക്കളും പേരക്കുട്ടികളും ഒക്കെ ഒരുമിച്ച് നിൽക്കുക, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണലൊക്കെയാണല്ലോ. അപ്പോൾ എല്ലാവരും വരുമ്പോൾ നമ്മൾ ഓൽക്ക് എന്തെങ്കിലും വെള്ളം കൊടുക്കും, ഭക്ഷണം കൊടുക്കും ഒക്കെ അല്ലേ. അപ്പോൾ ഇപ്പം മഴക്കാലമായതുകൊണ്ട് വേറെയുള്ള ഇതിനെക്കാട്ടും നല്ലത് നമുക്ക് പായസമല്ലേ നല്ലത്. ഇപ്പോൾ പായസം കഴിക്കാൻ പറ്റും ചെയ്യും. അപ്പം ഞാൻ അതിനിതാ ഒരു അര ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ടിക്കണം കേട്ടോ. അത് നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പം ഞാൻ റേഷൻ അരി പച്ചരി ആട്ടോ, അത് നെയ്ച്ചോറ് വെക്കാൻ പറ്റുന്ന അരി തന്നെയാണ്. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളത്തിലിട്ടിക്കണം. അപ്പോൾ നമുക്ക് ഒരു സ്പൂണ് കോൺഫ്ലവർ ഇട്ടാ അതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ നമ്മൾ ഇതൊന്ന് കലക്കിയെടുക്കുകയാണ്. ഒരു രണ്ട് സ്പൂണ് പാൽപ്പൊടി, ഒരു സ്പൂണ് കോൺഫ്ലവർ, നാല് സ്പൂണ് പഞ്ചസാര. അപ്പോൾ അതെല്ലാം കൂടി നല്ല ചുടുവെള്ളത്തിലിട്ടുകാണ്ട് നന്നായാണ് കലക്കിയെടുക്കണം കേട്ടോ. നല്ല കലക്കി ആ കട്ടയൊക്കെ ഉണ്ട് ഉടയണം കേട്ടോ. അപ്പോൾ കോൺഫ്ലവർ കട്ട പിടിച്ചുകൊണ്ടല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് കലക്കിയെടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ അടുപ്പത്ത് വെച്ചുകാണ്ട് ഒന്ന് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ മിൽക്ക് മേഡായിട്ട് ഉണ്ടാക്കേണ്ടത്. അപ്പം ഇനി മിൽക്ക് മേഡ് പുറത്തുനിന്ന് വാങ്ങണമല്ലോ, അങ്ങനെ വാങ്ങിക്കോളി. അപ്പം നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ അതേ മിൽക്ക് മേഡിൻ്റെ അതേ ടേസ്റ്റും ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലേശം വെള്ളം ഒഴിച്ച് കാണ്ട് അങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം കേട്ടോ. മിൽക്ക് മേഡിൻ്റെ അതേ കോലത്തിലുണ്ടായി വരണം. അപ്പോൾ കോൺഫ്ലവർ കുറച്ചിട്ടാൽ മതി കേട്ടോ, ഒരു സ്പൂണ്, അല്ലെങ്കിൽ ഒരുപാട് തിക്കായിട്ട് വരും. അപ്പോൾ പഞ്ചസാര ഞാൻ നാല് സ്പൂണാണ് ഇട്ടിട്ടുണ്ടത്. അപ്പം നമ്മൾ ഈ പായസത്തിന് കണക്കാക്കിയാണ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുറുക്കി വന്നോട്ടെ. അപ്പം നമ്മളെ ചാനൽ നിങ്ങൾക്ക് കണ്ടോണ്ട് നമ്മളെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കൊന്നും ഇപ്പോൾ ആരും ചെയ്യണില്ല, ലൈക്കൊന്നും ചെയ്യാത്തതുകൊണ്ട് നമ്മളെ വീഡിയോ ഒക്കെ പെൻഡിങ് ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആ മിൽക്ക് മേഡ് ഇതിക്കൊരു പാത്രത്തിൽ കൊണ്ട് ഒഴിച്ച് വെക്കാം. ഇനി ഫ്രിഡ്ജിൽ കൊണ്ടുപോയിക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ തണുത്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ നമ്മൾ കുക്കറ് ഒക്കെ തുറന്നിക്കണേ. അപ്പോൾ അത് ആ വെള്ളത്തോടൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടുകാണ്ട് ഒന്നുണ്ട് അടിച്ചെടുക്കട്ടോ. അപ്പം നമ്മൾ ആ അതേ ചട്ടി തന്നെ, അപ്പോൾ ആ മിൽക്ക് മേഡ് ഉണ്ടാക്കിയ അതേ ചട്ടിക്ക് തന്നെ ഒരു രണ്ട് രണ്ടര ഗ്ലാസ് പാലുണ്ട് കേട്ടോ, മിൽമ പാൽ. അത് ഒഴിച്ച് കൊടുത്ത് അതിക്ക് നമ്മൾ ക്യാരറ്റ് അടിച്ചതും ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ.
അപ്പം നമ്മൾ ആ ചോറ് വെന്തിക്കണില്ല, അര ഗ്ലാസ് അരി വെള്ളത്തിലിട്ടിരിക്കുന്നു ഞാൻ പറഞ്ഞില്ലേ, അത് കുക്കറിലിട്ട് വേവിച്ചിക്കണ്. അതൊന്ന് അടിച്ചെടുക്കട്ടെ. ഇതിക്കൊരു മൂന്നാല് ഏലക്കായി ചതച്ചിക്കാണ്ട് അത് ഇതിക്കിട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ആ ചോറ് പച്ചരി ചോറുണ്ടല്ലോ അത് കുറച്ചധികം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അര ഗ്ലാസ് വെന്തപ്പം കുറച്ച് തോനുണ്ട്, അപ്പോൾ ഞാൻ മുഴുവൻ എടുത്തിട്ടില്ല കേട്ടോ, കുറച്ചെടുത്ത് അപ്പോൾ തോനെ കുടുംബങ്ങളൊക്കെ ഒരുപാടുള്ളവരും നല്ല പാൽ എത്രയും വേണമെങ്കിൽ കൂട്ടിക്കോളിട്ടാ. പാല് കൂട്ടുന്നിടത്തോളം ടേസ്റ്റ് കൂടും. ഇനി മിൽക്ക് മേഡും എത്ര വേണമെങ്കിൽ അതും കൂട്ടിക്കോളി. പാൽപ്പൊടിയൊക്കെ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടിക്കോളിട്ടാ. അപ്പോൾ ഞാനിതാ ആ ചോറ് അരിച്ചിട്ടുണ്ടല്ലോ പച്ചരി ചോറ്, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം മധുരം ബാലൻസ് ചെയ്യാൻ ഉപ്പിട്ടിക്കണം കേട്ടോ, ഒരു നുള്ളു ഉപ്പിട്ടിക്കണ്. അപ്പോൾ നമ്മളെ മിൽക്ക് മേഡ് ഉണ്ടല്ലോ അത് എല്ലാം പണി കഴിഞ്ഞതിൻ്റെ ശേഷം ലാസ്റ്റ് അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിയുള്ള പായസമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് രണ്ടും ഗ്ലാസ്സൊക്കെ രണ്ടും മൂന്നും ഗ്ലാസ്സൊക്കെ കുടിച്ചോലുണ്ട് കേട്ടോ. ഒരു ഒരു ക്യാരറ്റ് കൊണ്ട് നമുക്കൊരു പത്തിരുപത് ഗ്ലാസ് പായസം എന്ന് പറയട്ടെ, അത്രക്ക് കിട്ടിക്കണ്. അപ്പോൾ പെരുന്നാളിനൊക്കെ നമുക്ക് ഒരുപാട് കുടുംബങ്ങളൊക്കെ കൂടുതൽക്കും എത്ര വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പായസമാട്ടത്. അപ്പോൾ നമ്മളിതാ നമുക്കൊന്ന് നല്ലൊരു നെയ്യിൽ, ഞാൻ മിൽമ നെയ്യാട്ടോ ഒഴിച്ചിട്ടുണ്ടത്. മിൽമ നെയ്യാകുമ്പോൾ അധികം ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ അതിൽ നമുക്ക് ലേശം അണ്ടിപ്പരിപ്പും മുന്തിരിയും നമുക്കൊന്ന് വറവിട്ടെടുക്കാം കേട്ടോ. ഇതൊക്കെ എത്ര ഉണ്ടെങ്കിൽ കൂട്ടിക്കോളിട്ടാ. ഇനി പിസ്ത ബദാമ ഒക്കെ ഉണ്ടെങ്കിലൊക്കെ പൊടിച്ചങ്ങാണ്ട് അതൊക്കെ കൂട്ടിക്കൊടുത്തോളി, നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ ഈ കളറൊക്കെ കാണുമ്പോൾ. കുട്ടികളെ സന്തോഷമല്ലേ പെരുന്നാൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി, ഉണ്ടാക്കി നോക്കണ്ടി. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വറവിട്ട പാട് നമ്മളിതൊന്ന് മൂടി വെക്കണം. പിന്നെ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമേ തുറക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ആ ടേസ്റ്റ് ഉണ്ട് മുന്തി നിൽക്കൽ. അപ്പോൾ നല്ലാണ്ട് ഇതായി കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി കൂടുതൽ വേണമെങ്കിൽ കുറച്ച് പച്ചരിച്ചോറ് കുറച്ചും കൂടി കൂട്ടി ഇട എടുക്കുക. പാലെത്രയും വേണമെങ്കിൽ കൂട്ടുക, ഒക്കെ നമ്മളിഷ്ടം പോലെ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.